മാന്യമായിട്ടുള്ള കാശ് ഒന്നും നമുക്ക് അല്ലാത്ത രീതിയിലാണെങ്കിൽ വീട് വയ്ക്കാൻ പറ്റില്ല.
ഞങ്ങളെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടിലും വിഷമത്തിലുമാണ് കഴിയുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം പി ഇതിന് ഒരു തീരുമാനം പറയണമെന്ന് അപേക്ഷിക്കുന്നു.
ഈ വർഷം ഇപ്പം കൂടി കരതീർത്ത വസ്തുവാണ്. ഈ ഗ്രീൻ ഫീൽഡിന്റെ അളവ് വന്നപ്പോഴാണ് അറിയുന്നത്, ഞങ്ങളുടെ വീടിരിക്കുന്ന ഭാഗവും അതിന്റെ കുറച്ച് ഭാഗവും കൂടി ചേർന്ന് ചടയമംഗലം വില്ലേജിൽപ്പെട്ടതാണെന്നും അത് തരിശു ഭൂമിയിലാണെന്നും.
ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് ഭൂമി വിട്ടു നൽകുന്നവരുടെ ആശങ്ക അകറ്റാനായി എം പിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നുപോകുന്ന അലയമൺ, ഇട്ടിവ, ചടയമംഗലം, നിലമേൽ തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകളിലെ ഭൂമി വിട്ടു നൽകിയവരുടെ ആശങ്ക അകറ്റി നൽകണമെന്നാവശ്യവുമായി ആക്ഷൻ കൗൺസിൽ രംഗത്ത് വന്നിരുന്നു. ഇന്നലെ ചടയമംഗലം കൈരളി ഓഡിറ്റോറിയത്തിൽ കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഭൂമി വിട്ടു നൽകുന്നവരുടെ ആശങ്ക അകറ്റുന്നതിനായി തുറന്ന ചർച്ച നടത്തിയത്. തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ ആധാരം നൽകിയിട്ട് ഏറെ നാളുകളായി. എന്നാൽ ആ വസ്തുവിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങൾക്ക് മതിയായ വില നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ജനങ്ങളുടെ ഇടയിൽ ഏറെ ആശങ്ക നിലനിന്നിരുന്നത്. തുടർന്നാണ് സ്ഥലം എം പിയായ എൻ കെ പ്രേമചന്ദ്രനെ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ച് അതിനുവേണ്ട പരിഹാരം ആരായാൻ ആക്ഷൻ കൗൺസിലറും ഭൂമി നഷ്ടപ്പെടുന്നവരും തയ്യാറായത്. എന്നാൽ തുടർന്ന് നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ എം പി എല്ലാവർക്കും ഉറപ്പു നൽകി. ഇത്തരത്തിലുണ്ടാകുന്ന പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നികത്താൻ കൂടെയുണ്ടെന്നും എം പി പറഞ്ഞു.
ഗ്രീൻഫീൽഡ് ഹൈവേയുടെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ മുഖതാവിൽ നിങ്ങളുമായി സംവദിക്കാൻ, സംസാരിക്കാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിൽ മനസ്സിലാക്കി ആ കാര്യത്തിലുള്ള നിജസ്ഥിതി എന്ത് എന്ന് ബോധ്യപ്പെടുത്താനും ഒരവസരമുണ്ടാക്കി തന്ന ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളോട് ഞാൻ ആദ്യമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം വളരെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ആശയവിനിമയമാണ് സത്യത്തിൽ ഇവിടെ നടന്നത്. ഈ ആരോഗ്യകരമായ ആശയ സംവാദത്തിൽ, ആശയവിനിമയത്തിൽ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരും ധാരാളം വ്യക്തിഗതമായിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ഉന്നയിച്ചു. അവരുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട്, പോക്കൂരവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വയൽ പ്രദേശത്ത് നിശ്ചയിച്ചിരിക്കുന്ന വാല്യുവേഷന്റെ പോരായ്മകളെ സംബന്ധിച്ച് അതൊക്കെ ഒറ്റപ്പെട്ട വ്യക്തിഗതമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ഇതിന്റെ കോമ്പൻസേഷൻ അല്ലെങ്കിൽ നഷ്ടപരിഹാര തുക നിശ്ചയിച്ച് വിതരണം ചെയ്യുന്ന ഘട്ടത്തിൽ ഉയർന്നു വരുന്ന പരാതികളൊക്കെ ബന്ധപ്പെട്ട റവന്യൂ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ നേതൃത്വവും സഹായവും സഹകരണവും ഉണ്ടാകും. ഇവിടെ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഈ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് പുതുതായി വന്ന മാറ്റങ്ങളാണ്.
ഇവിടെ ആക്ഷൻ കൗൺസിൽ കൺവീനർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, സത്യത്തിലൊരു സ്വപ്ന പദ്ധതി എന്ന നിലയിൽ തന്നെ ഈ പ്രദേശത്തിന്റെ സർവതോമുഖമായ സമഗ്ര വികസനത്തിൽ അനന്തമായ സാധ്യതകൾ ഉണ്ടാക്കാൻ സാഹചര്യമൊരുക്കുന്ന ഒരു ഹൈവേയാണ് N H seven four four greenfield highway. ഇതിന്റെ പ്രാരംഭ പ്രവർത്തന ഘട്ടം മുതൽ അതുമായി ബന്ധപ്പെട്ട എ മുതൽ ഇസഡ് വരെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നിരന്തരമായി ഇടപെടുന്ന ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി കൂടിയാണ് ഞാൻ.
പാർലമെന്റിൽ ഈ വിഷയം മുൻപ് തന്നെ സംസാര വിഷയമായതാണെന്നും നിങ്ങളുടെ കെട്ടിടങ്ങൾക്ക് മതിയായ വില നൽകുന്നതിനു വേണ്ടി ഇടപെടുമെന്നും മറുപടി പ്രസംഗത്തിൽ എം പി എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. K P C C general secretary M M Naseer ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.